നമസ്കാരം, Ayiravalli മീഡിയയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ശിവ ഭഗവാനോട് പ്രാർത്ഥിക്കുവാൻ പാടില്ലാത്ത അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. ഈ കാര്യങ്ങൾ, അതായത് ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുമെങ്കിൽ അതിൽ നിന്ന് നമുക്കൊരു തിരിച്ചടി ലഭിക്കുന്നതാണ്. ഭഗവാന്റെ കോപത്തിന് നമ്മൾ പാത്രീഭൂതരാകും. അതുകൊണ്ട് ഈ അഞ്ച് പ്രാർത്ഥനകൾ ഒരിക്കലും നമ്മൾ ശിവഭഗവാനോട്, അത് ക്ഷേത്രത്തിൽ ചെന്നോ നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിച്ച് ഭഗവാന്റെ ചിത്രത്തിനോ ശിവലിംഗത്തിനോ മുന്നിൽ നമ്മൾ പ്രാർത്ഥിക്കരുത്. അപ്പൊ ഏതൊക്കെയാണ് ആ അഞ്ച് പ്രാർത്ഥനകൾ അല്ലെങ്കിൽ ഏതൊക്കെയാണ് ആ അഞ്ച് വിഷയങ്ങൾ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. സ്നേഹവും കാരുണ്യവും വളരെയധികം നിറഞ്ഞിട്ടുള്ള ഒരു ദേവനാണ് പരമേശ്വരൻ. ഇതര ദേവതകളെ അപേക്ഷിച്ച് വളരെ വേഗത്തിൽ തൻ്റെ ഭക്തന്റെ പ്രാർത്ഥന കേൾക്കുന്ന, ആ പ്രാർത്ഥനയ്ക്ക് മേൽ പരിഹാരം നൽകുന്ന ദേവനാണ് ശിവശങ്കരൻ. മറ്റെല്ലാ ദേവീ ദേവന്മാരും തൻ്റെ ഭക്തന്മാരെ വളരെയധികം പരീക്ഷിച്ചതിനു ശേഷമാണ് അവർക്കൊരു ആശ്രയവും കരുണാ കടാക്ഷവും എല്ലാം നൽകുന്നത്. അങ്ങനെയുള്ളപ്പോഴും പരമേശ്വരൻ യാതൊരു പരീക്ഷണവും കൂടാതെ തന്നിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഭക്തന് വിളിച്ചുടൻ വിളികേട്ട് അനുഗ്രഹത്തെ പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇങ്ങനെ വിളിച്ചുടൻ വിളി കേൾക്കുന്ന ഭഗവാനെ നമ്മൾ സമീപിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഭക്തിയുടെ പരിപാവനമായ പാതയിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരുവന്റെ പ്രാർത്ഥന അതൊരിക്കലും ഭഗവാൻ സ്വീകരിക്കുകയില്ല എന്നുള്ളത് മാത്രമല്ല, അതിലൂടെ നമുക്ക് ഒരുപാട് ദോഷങ്ങളും വരും എന്നുള്ളത് കൂടിയുമാണ്. അപ്പൊ ആദ്യം നമ്മൾ പ്രാർത്ഥന എന്താണ് എന്ന് അറിഞ്ഞിരിക്കണം. പ്രാർത്ഥന എന്താണ് എന്നറിയാതെ ഇന്ന വിഷയങ്ങൾ പ്രാർത്ഥിക്കരുത്, ഇന്ന വിഷയങ്ങളെ പ്രാർത്ഥിക്കാൻ പാടൂ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. പ്രാർത്ഥന എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ മനസ്സും അല്ലെങ്കിൽ നമ്മുടെ അന്തരാത്മാവും ഈശ്വരനും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ്, അല്ലെങ്കിൽ നമ്മളും ഭഗവാനും തമ്മിലുള്ള ഒരു ബന്ധമാണ്. ഒരു ഭക്തന്റെ മനസ്സ് അല്ലെങ്കിൽ ഒരു ദേവനിൽ അഭയം പ്രാപിക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സ് ആ ഒരു ദേവൻ വായിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ശിവഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ, ശിവഭഗവാനോടെന്നല്ല, നമ്മൾ ഏതൊരു ദേവീ ദേവനോട് പ്രാർത്ഥിക്കുമ്പോഴും ദുർഭാവനയോടും ഇരു മനസ്സോടും കൂടിയിട്ട് നമ്മൾ ഒരിക്കലും പ്രാർത്ഥിക്കുവാൻ പാടില്ല. നിർമ്മലമായ ഭക്തിയും സത്യസന്ധതയും മനസ്സിന്റെ പവിത്രതയുമാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ശക്തി അല്ലെങ്കിൽ കരുത്ത് നൽകുന്നത്. പ്രത്യേകിച്ച് ശിവനോടുള്ള പ്രാർത്ഥനയിൽ നമ്മൾ ഈ പറഞ്ഞ നിർമ്മലമായ ഭക്തി വിശ്വാസം നമുക്കുണ്ട് എങ്കിൽ ആ പ്രാർത്ഥന വളരെ വേഗത്തിൽ ശിവഭഗവാൻ കേൾക്കുന്നതാണ്, അല്ലെങ്കിൽ ആ പ്രാർത്ഥന ഭഗവാൻ വളരെ വേഗത്തിൽ നമുക്ക് സാധിച്ചു തരും. തൻ്റെ ഭക്തരോട് അഗാധമായ സ്നേഹവും കരുണയും വാത്സല്യവും പുലർത്തുന്ന ദേവനാണ് ശിവഭഗവാൻ എന്നുള്ളത് വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരുന്നു അല്ലേ? ശിവൻ തൻ്റെ ഓരോ ഭക്തരെയും കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് വീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ആ വിധത്തിലാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥന എപ്പോഴും ശരിയാം വിധമായിരിക്കണം. ഇതര ദേവതകളെ അപേക്ഷിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കാനും അല്ലെങ്കിൽ ഭഗവാനെ വഴിപെടാനും ഭഗവാനെ ആരാധിക്കാനും വളരെ എളുപ്പമാണ്. വലിയ ആഡംബരത്തിന്റെയോ വലിയ ധനച്ചിലവിന്റെയോ ഒന്നും ആവശ്യമില്ല ശിവപൂജകൾ നിർവഹിക്കുവാൻ. ലളിതമായ രീതികൾ കൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് ശിവഭഗവാനെ ദിനവും പൂജിക്കുവാനും സാധിക്കും. സന്ധ്യാസമയത്ത് ഭഗവാനെ സങ്കല്പിച്ചൊരു വിളക്ക് കൊളുത്തുക. ശിവലിംഗത്തിലോ ഭഗവാന്റെ ചിത്രത്തിലോ ഭഗവാനെ സങ്കല്പിച്ച് ഭക്തിയോട് കൂടിയിട്ട് നിർമ്മലമായ മനസ്സോട് കൂടിയിട്ട് ഒരു വില്വപത്രം അല്ലെങ്കിൽ കൂവളത്തിന്റെ ഇല, അത് ഇലയായിട്ടോ മാല കോർത്തോ നിങ്ങൾ സമർപ്പിക്കുക. ഓം നമഃശിവായ എന്ന് ഭഗവാന്റെ അതിദിവ്യമാർന്ന മൂലമന്ത്രം ദിനംതോറും ജപം ചെയ്യുക. കഴിയുന്നത്ര ജപം ചെയ്യുക. ശുദ്ധമായ മനസ്സോടുകൂടി നിർമ്മലമായ മനസ്സോടു കൂടിയിട്ട് ഭഗവാനെ വിചാരിച്ചുകൊണ്ട് നമ്മളിങ്ങനെ അനുദിനം കഴിഞ്ഞു പോവുക. തിങ്കളാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച ഭഗവാന് വേണ്ടിയിട്ട് നിങ്ങൾ വ്രതം അനുഷ്ഠിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ലളിതമായിട്ട് ഭഗവാനെ ആരാധിക്കുന്നതിനുള്ള, ഭഗവാന്റെ ആ ഒരു പ്രേമം നമുക്ക് ലഭിക്കുന്നതിനുള്ള ലളിതമായ വഴികളാണ്. അപ്പോൾ ശിവഭഗവാനോട് പ്രാർത്ഥിക്കാൻ പാടില്ലാത്ത അഞ്ച് വിഷയങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഈ ഒരു വീഡിയോ എങ്കിലും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് അറിവുകൾ കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിൽ ഒന്ന്, ശിവക്ഷേത്രം സന്ദർശിക്കുന്ന സന്ദർഭം നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കുറച്ച് അറിവുകളാണ്. ഒരിക്കലും ശരീരം അശുദ്ധമായിരിക്കുന്ന ഒരു അവസ്ഥയിലും ശിവക്ഷേത്രം നമ്മൾ സന്ദർശനം ചെയ്യരുത്. ശരീരം മനഃശുദ്ധിയോടുകൂടി മാത്രമേ നമ്മൾ ഒരു ക്ഷേത്രത്തിലേക്ക്, അത് പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുവാൻ പാടുള്ളൂ. ഏതെങ്കിലും വിധത്തിലുള്ള അശുദ്ധി നമ്മളെ ബാധിച്ചിട്ടുണ്ട് എങ്കിലോ മലിനമായ വസ്ത്രം ധരിച്ചുകൊണ്ടോ നമ്മൾ ഒരിക്കലും ശിവക്ഷേത്രം സന്ദർശിക്കരുത്. അതുപോലെ ഒരിക്കലും മാംസാഹാരം കഴിച്ചുകൊണ്ട് ശിവക്ഷേത്ര ദർശനം നിങ്ങൾ നടത്തരുത്. ഇപ്പം നിങ്ങൾ വൈകുന്നേരമാണ് ശിവക്ഷേത്രത്തിൽ പോകുന്നത്, പ്രഭാതത്തിൽ മാംസാഹാരം കഴിച്ച് ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് കുളിച്ച് ശിവക്ഷേത്രത്തിൽ പോകാമോ, അല്ലെങ്കിൽ അങ്ങനെ പോകാം എന്നൊക്കെ നമുക്കൊരു ധാരണയുണ്ടാകും. പക്ഷെ ഒരിക്കലും ശിവക്ഷേത്രത്തിൽ അങ്ങനെ പോകാതിരിക്കുക. ശിവക്ഷേത്രം നിങ്ങൾ പ്രഭാതത്തിലോ സായാഹ്നത്തിലോ എപ്പോഴാണോ ദർശനം ചെയ്യുന്നത് അന്നൊരു ദിവസം മത്സ്യവും മാംസവും നിങ്ങൾ നിർബന്ധമായി ഒഴിവാക്കുക. അതുപോലെ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഭഗവാന് എല്ലാ ഭക്തരും ഒരുപോലെയാണ്, ഭഗവാന് വേർതിരിവുകളില്ല. അതുകൊണ്ട് തന്നെ ശിവക്ഷേത്രത്തിൽ പോയിട്ട് ദർശനത്തിന് വേണ്ടിയിട്ടോ മറ്റോ മറ്റ് ഭക്തരെ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അഥവാ മറ്റ് ഭക്തരെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു എങ്കിൽ പോലും അത് ഭഗവാന്റെ ഒരു പരീക്ഷണമായി കണ്ടുകൊണ്ട് നമ്മളവിടെ ആത്മസംയമനം പാലിക്കുക. മറ്റ് ഭക്തരെ ബുദ്ധിമുട്ടിക്കുന്നതും അവരെ തള്ളി മാറ്റിയിട്ട് നമ്മൾ ദർശനത്തിനായിട്ട് തിരക്ക് കൂട്ടുന്നതും ശിവക്ഷേത്രം സന്ദർശനം ചെയ്യുന്ന സന്ദർഭത്തിൽ പാടില്ല. നമ്മൾ കണ്ടില്ല എങ്കിലും നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഒരാൾക്ക് ആ ഒരു വിഗ്രഹം കണ്ടു തൊഴാൻ നമ്മളൊന്ന് മാറിക്കൊടുത്താൽ പരമേശ്വരനെ അത് പ്രീതിപ്പെടുത്തും. ആ ഒരു ബിംബമോ വിഗ്രഹമോ നിങ്ങൾ ഇങ്ങനെ വഴിമാറിക്കൊടുത്ത് മറ്റൊരു ഭക്തന് അവസരം ഒരുക്കി നൽകുന്നതിലൂടെ ആ ഒരു വിഗ്രഹം കണ്ടു തൊഴുന്നതിനേക്കാൾ കൂടുതൽ സൗഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ ഇനി ശിവഭഗവാനോട് പ്രാർത്ഥിക്കാൻ പാടില്ലാത്ത ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, മറ്റുള്ളവർക്ക് ദോഷം വരുന്ന ഒരു പ്രാർത്ഥനകളും ശിവനോട് പ്രാർത്ഥിക്കാതിരിക്കുക. ശിവനോടെന്നല്ല, ഒരു ക്ഷേത്രത്തിലും ഒരു ദേവതയോടും നമ്മളത് പ്രാർത്ഥിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിൽ ഒരിക്കലും ശിവഭഗവാന് മുന്നിൽ മറ്റൊരാൾക്ക് ദോഷം വരണേ, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഏതെങ്കിലും വിധത്തിൽ ദോഷം വരുന്ന ഒരു പ്രാർത്ഥനയും നമ്മൾ പറയാതിരിക്കുക. അപ്പൊ ഇത് കേൾക്കുമ്പോൾ കുറച്ച് പേർക്കെങ്കിലുമൊക്കെ സംശയം തോന്നാം, ആരെങ്കിലും അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുമോ എന്ന്. നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല എന്ന് കരുതി എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പൊ ഇങ്ങനെ ദേഷ്യം കൊണ്ടോ വൈരാഗ്യം കൊണ്ടോ തെറ്റിദ്ധാരണ കൊണ്ടോ മറ്റൊരാൾക്കൊരു ദ്രോഹം ഉണ്ടാക്കണം, മറ്റൊരാളെ ഒന്ന് തറ പറ്റിക്കണം എന്നൊക്കെ ഭഗവാനോട് നിങ്ങൾ ആവശ്യപ്പെടുമെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുമെങ്കിൽ അതിൽ തിരിച്ചടികളുണ്ടാകും. നമുക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഭഗവാന്റെ കോപം ഏറ്റുവാങ്ങേണ്ടി വരിക. ഇനി രണ്ടാമതായിട്ട് ശിവക്ഷേത്രത്തിൽ പോയിട്ട് ലാഭത്തിന് വേണ്ടിയിട്ടോ സ്വാർത്ഥ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടോ ഭഗവാനെ എനിക്ക് അതൊന്ന് ചെയ്തു തരൂ, അത്തരം പ്രാർത്ഥനകളൊന്നും പാടില്ല. നമ്മുടെ കാര്യം വിജയിക്കണം, നമുക്ക് മാത്രം വിജയം ഉണ്ടാകണം, അതുകൊണ്ട് മറ്റൊരാൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള നഷ്ടം ഉണ്ടാകുന്നോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയേണ്ടതില്ല. നമ്മുടെ കാര്യം എന്തായാലും വിജയിക്കണം എന്ന രീതിയിലൊക്കെയുള്ള പ്രാർത്ഥനകൾ തീർച്ചയായിട്ടും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ഇനി ആ ഒരു മൂന്നാമത്തെ ഒഴിവാക്കേണ്ട പ്രാർത്ഥന എന്ന് പറയുന്നത് സത്യസന്ധമല്ലാത്ത പ്രാർത്ഥനകൾ ഒരിക്കലും ശിവഭഗവാനോട് നമ്മൾ ആവശ്യപ്പെടരുത്. നമ്മുടെ കൈകൊണ്ടൊരു അബദ്ധം പറ്റി, ആ അബദ്ധം മറ്റൊരാളുടെ മുകളിലേക്ക് പഴിചാരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളുണ്ട്. അതായത് നമ്മുടെ കയ്യിൽ നിന്നൊരു തെറ്റ് ഭവിച്ചു പോയി, ആ തെറ്റിനെ മറച്ചു വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതത്തിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിക്കണം, അല്ലെങ്കിൽ അത് മറ്റൊരാളുടെ മേലേക്ക് ആ തെറ്റ് ചെന്ന് വീഴണം എന്നൊക്കെയുള്ള പ്രാർത്ഥനകൾ ശിവഭഗവാനോട് നമ്മൾ ഒരിക്കലും പ്രാർത്ഥിക്കാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ശിവഭഗവാൻ എന്ന് പറയുന്നത് സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും പ്രതിരൂപമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ദേവനാണ്. സത്യമോ ധർമ്മമോ വിട്ട് ഭഗവാൻ ഒരിക്കലും വ്യതിചലിക്കില്ല. ശിവഭക്തിയുടെ ഉൾക്കാമ്പ് തന്നെ സത്യം, ധർമ്മം എന്നിവ ഭഗവാനെ ആരാധിക്കുന്ന ഭക്തർ പിന്തുടരുക എന്നുള്ളതാണ്. ഇനി നാലാമതായിട്ട് നമ്മൾ ഒരിക്കലും സംശയത്തോടു കൂടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കാതിരിക്കുക. അതായത് നടക്കുമോ ഇല്ലയോ, ചിലപ്പോൾ നടക്കാം, ചിലപ്പോൾ നടക്കാതിരിക്കാം, ഇങ്ങനെയൊക്കെയുള്ള സംശയഭാവം ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് ഉണ്ടാകാനേ പാടില്ല. ഭഗവാൻ ഇത് നടത്തിത്തരും എന്ന് അടിയുറച്ച് വിശ്വസിക്കുക. നമ്മൾ ഇങ്ങനെയൊക്കെ വിചാരിച്ചു, ഭഗവാൻ എനിക്കിത് നടത്തിത്തരും, നമ്മൾ പോയി പ്രാർത്ഥിച്ചു, അത് നടന്നില്ല എന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ മറ്റൊരു വിധത്തിലാണ് അത് നടന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, അത് നടക്കാതിരുന്നത് എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാൻ അത് എനിക്ക് ചെയ്തു തന്ന ഒരു ഉപകാരമാണെന്നോ ഒരു അനുഗ്രഹമാണോ എന്നോ നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. അപ്പൊ നമ്മൾ പ്രാർത്ഥിച്ച കാര്യം നടക്കാതെ വരുന്ന ആ ഒരു ചെറിയ മൊമെന്റിൽ നമുക്ക് ചെറിയൊരു സങ്കടമൊക്കെ തോന്നാം. പക്ഷേ പിന്നീട് ഭാവിയിൽ ആലോചിച്ച് കഴിയുമ്പോൾ ആ ഒരു കാര്യം നടക്കാതിരുന്നത് എത്ര നന്നായി, ഒരു പക്ഷേ അന്ന് അങ്ങനെ സംഭവിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകേണ്ടി വന്നനെ, അല്ലെങ്കിൽ അനുഭവിക്കേണ്ടി വന്നനെ. അപ്പൊ ഇതുപോലെ നിങ്ങളുടെ പ്രാർത്ഥന നടന്നില്ല എങ്കിൽ അതിലൊരിക്കലും വിഷമിക്കരുത്. കാരണം ഭഗവാൻ ത്രികാലജ്ഞനാണ്. ഒരു കാര്യം നടന്നാലോ നടന്നില്ലെങ്കിലോ ഭാവിയിൽ തൻ്റെ ഭക്തന് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ഭഗവാന് നേരത്തെ കൂട്ടി തിരിച്ചറിയുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും ഒരു വിശ്വാസം നമുക്ക് ഉണ്ടാകണം. നമുക്ക് എന്താണോ ഗുണകരമാകുന്നത് അത് മാത്രമേ ഭഗവാൻ നടത്തി തരുള്ളൂ എന്നുള്ള ഒരു വിശ്വാസം നമുക്ക് കൃത്യമായി ഉണ്ടാകണം. അഞ്ചാമതായിട്ട്, ശിവഭക്തി ഇല്ലാതെ ഒരിക്കലും ശിവഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ല. ഇപ്പോൾ ഒരുപാട് ശിവഭക്തരുണ്ട്. അവരിങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോയിട്ട് പ്രാർത്ഥിക്കുന്ന വേളകളിൽ അവരുടെ ആഗ്രഹം നടന്നു. അപ്പൊ ഇതിങ്ങനെ അവർ പലരോടും പറയും. ഇത് കേൾക്കുന്ന ഒരാൾ അങ്ങനെയെങ്കിൽ എനിക്കും പോയി ഒന്ന് ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ചു നോക്കാം എന്ന ഒരു ധാരണയുടെ പുറത്ത് ഒരിക്കലും ശിവഭഗവാനെ സമീപിക്കരുത്. നമ്മുടെ ഉള്ളിൽ നിന്ന് ഭഗവാനെ പോയി കണ്ടാൽ എൻ്റെ സങ്കടം മാറും, അല്ലെങ്കിൽ എൻ്റെ പ്രശ്നത്തിനൊരു പ്രതിവിധി ഉണ്ടാകും. അപ്പം അങ്ങനെ നിങ്ങളുടെ ഉള്ളിൽ നിന്നൊരു തോന്നൽ ഉണ്ടായി വരുന്നുവെങ്കിൽ മാത്രമേ ഭഗവാനെ പോയി കണ്ട് നിങ്ങളുടെ സങ്കടങ്ങൾ, പ്രാർത്ഥനകൾ പറയാൻ പാടുള്ളൂ. അല്ലാതെ ഒരാളുടെ നിർബന്ധത്തിൽ വഴങ്ങിയിട്ടോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഗുണം കിട്ടി അതുകൊണ്ട് തനിക്കും പോയി കണ്ട് ഭഗവാനോട് സങ്കടം പറയാം, അങ്ങനെ ഒരു ചിന്തയിൽ ഒരിക്കലും നിങ്ങൾ പ്രാർത്ഥിക്കാതിരിക്കുക. ഭഗവാനോട് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഒരു ഭക്തി ഉണ്ടാകുകയാണ്, അങ്ങനെയൊന്നുണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ സമീപിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ മനസ്സിലാക്കിയ അഞ്ച് കാര്യങ്ങൾ പരമപ്രധാനമായിട്ട് നമ്മൾ ഭഗവാന്റെ പ്രാർത്ഥനയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇക്കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാണ്ടിരുന്നാൽ ഭഗവാന്റെ കരുണാകടാക്ഷം നമുക്ക് ലഭിക്കാണ്ട് വരും. അതുപോലെ ദൈവാനുഗ്രഹം ലഭിക്കാനുള്ള വഴികൾ ദുർബലമാകും. ഒപ്പം ധനനഷ്ടം നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകും. എന്തുകൊണ്ടെന്നാൽ യാതൊരു വിശ്വാസവുമില്ലാതെ നമ്മൾ ഭഗവാന്റെ ഒരു നാളികേരം ഉടച്ചു എന്നിരിക്കട്ടെ, നമ്മുടെ കാര്യം നടക്കില്ല എന്ന് മാത്രമല്ല, നാളികേരത്തിന്റെ പൈസയും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമാകും. അതുകൊണ്ട് നമ്മുടെ അന്തരാത്മാവിൽ നിന്ന് ഭഗവാൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഒരു സംരക്ഷകനായിട്ട് ഭഗവാനെ തോന്നുകയും ഭഗവാനോട് പറഞ്ഞറിയിക്കാനാകാത്ത ഒരു ഭക്തി അല്ലെങ്കിൽ ഒരു പ്രേമം ഇതൊക്കെ ഉണ്ടാകുകയും അങ്ങനെയുള്ളപ്പോൾ നിർമ്മല ഭക്തിയോട് കൂടിയിട്ട് ഭഗവാനോട് നമ്മൾ ആശ്രയം ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിപ്പിക്കും. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.